ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ വായുവില്ലാത്ത ലോകം എന്ന പാഠഭാഗം ഉണ്ടാകുവാൻ കാരണമായ കഥയാണ്. വായുവില്ലാത്ത ലോകം എന്ന പാഠഭാഗം ധ്രുവചരിതം തുള്ളൽ കഥയിലെ ഒരു പാഠഭാഗമാണ്. കുഞ്ചൻ നമ്പ്യാരാണത് രചിച്ചത്. ഈ പാഠഭാഗം ഉണ്ടാകാൻ കാരണമായ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ഉത്താനപാദ മഹാരാജാവിന് രണ്ട് പുത്രന്മാരാണുണ്ടായിരുന്നത്. അവരുടെ പേരുകൾ ഉത്തമനെന്നും ധ്രുവനെന്നുമാണ്. ഉത്തമന്റെ അമ്മ സുരുചിയും ധ്രുവന്റെ അമ്മ സുനീതിയുമായിരുന്നു. കാലം കഴിഞ്ഞപ്പോൾ സുരുചി രാജാവിന്റെ പ്രിയപ്പെട്ട പത്നിയാവുകയും അവൾ സുനീതിയെയും മകൻ ധ്രുവനെയും ഉപദ്രവിക്കുകയും ചെയ്തു. സുനീതിയും മകനും എല്ലാം സഹിച്ച് ദൈവവിശ്വാസത്തിൽ വസിച്ചു. അക്കാലത്ത് ഒരിക്കൽ പിതാവിന്റെ മടിയിൽ ഉത്തമൻ കയറിയിരുന്നു. ഇത് കണ്ട് ധ്രുവനും പിതാവിന്റെ മടിയിൽ കയറിയിരിക്കാൻ ഓടിച്ചെന്നു. എന്നാൽ സുരുചി അതിന് അനുവദിച്ചില്ല. രാജാവ് ധ്രുവനെ അടുക്കലേക്ക് വിളിച്ചതുമില്ല. അന്ന് കുമാരന് പ്രായം 5 വയസ്സാണ്. സുരുചി കോപത്തോടെ പറഞ്ഞു, എന്റെ വയറ്റിൽ പിറക്കാത്ത നിനക്കെങ്ങനെ രാജാവിന്റെ മടിയിലിരിക്കാൻ പറ്റും? പൊയ്ക്കോ. ഇങ്ങനെ പറഞ്ഞു വിട്ടു. ധ്രുവന് വല്ലാതെ സങ്കടമായി. അവൻ കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്ത് ചെന്നു. വിവരമറിഞ്ഞ് മകനെ മടിയിലിരുത്തി അമ്മയും കരഞ്ഞു. അമ്മയുടെ കണ്ണുനീർ കണ്ടപ്പോൾ ധ്രുവനൊരു ദൃഢനിശ്ചയം നടത്തി. തന്റെ പിതാവിന് പോലും ലഭിക്കാത്ത അതിവിശിഷ്ടമായ ഒരു സ്ഥാനം നേടിയെടുക്കണമെന്ന്. അതിന് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണം എന്നുറച്ച് ധ്രുവൻ വനത്തിലേക്ക് നടന്നു. അമ്മയും മറ്റുള്ളവരും തടഞ്ഞിട്ടും നിൽക്കാതെ വനത്തിലെത്തി തപസ്സും തുടങ്ങി. യമുനയുടെ തീരത്തുള്ള മധുവനത്തിലായിരുന്നു തപസ്. അതികഠിനമായ തപസ്സിൽ ദേവതകൾ വ്യാകുലരായി. തപശക്തിയിൽ സൂര്യൻ ചലിക്കാതെയായി, ചന്ദ്രൻ പ്രകാശിക്കാതെയായി. പെട്ടെന്ന് ഭൂമിയടക്കമെല്ലായിടത്തും വായുസഞ്ചാരം നിന്നു. ആ സന്ദർഭമാണ് തുള്ളലിൽ പാഠമായി നമുക്ക് പഠിക്കാനുള്ളത്. ഭൂമിയും ദേവലോകവും നിശ്ചലമെന്ന് കണ്ടപ്പോൾ വിഷ്ണു പ്രത്യക്ഷനായി. എന്തു വരം വേണമെന്ന് ചോദിച്ചു. അനശ്വരവും ഉത്കൃഷ്ടവുമായൊരു സ്ഥാനം വേണമെന്ന് ധ്രുവൻ പറഞ്ഞു. അതനുസരിച്ച് പ്രപഞ്ചത്തിൽ സപ്തർഷികളുടെ വാസസ്ഥാനത്തിനു മുകളിൽ ഒരു ഉത്കൃഷ്ട സ്ഥാനം മരണാനന്തരം ധ്രുവന് ലഭിക്കുമെന്നും ഇപ്പോൾ യുവരാജാവായി രാജ്യം ഭരിക്കണമെന്നും ഉപദേശിച്ചു. വിഷ്ണു പുരാണത്തിലാണ് ഈ കഥയുള്ളത്. Okay, thanks.